ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നര വീഡിയോ വന്നില്ലല്ലേ? അപ്പോൾ ഒന്നരാടൊക്കെ ചിലപ്പോൾ വരും, ചിലപ്പോൾ ദിവസം വരും. നമുക്ക് ഒഴിവിനനുസരിച്ച് നമ്മൾ വിടും കേട്ടോ. നിങ്ങൾക്ക് ഒഴിവിനനുസരിച്ച് നിങ്ങൾ കണ്ടും സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. നോമ്പൊക്കെ അല്ലേ? അസറസ്കരിച്ചിട്ട് ഞാനങ്ങോട്ട് അടുക്കളയ്ക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസമായി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. അപ്പോൾ ലേശം ഇറച്ചിയൊക്കെ വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ കുറച്ച് രണ്ട് വിധാക്കി മാറ്റി വെച്ചു കേട്ടോ. അത് നമുക്ക് പാത്രത്തിൽ പൊരിക്കാനും വേണ്ടിയിട്ടാണ്. പെലച്ചക്ക് കുറേ ദിവസമായി ഓൻ പറയൽ തുടങ്ങിയിട്ട് പെരച്ച് പെലച്ചക്ക് പൊരിച്ച് തരുമാന്ന്. അപ്പോൾ നമ്മളെ പെലച്ച വിശേഷങ്ങളൊന്നും നമ്മൾ കാണിച്ചു തന്നിട്ടില്ലല്ലേ? നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. എടുത്തിട്ട് നമ്മൾ ഒരു ദിവസം വിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർക്ക് ലേസം ഉരുളൻകിഴങ്ങ് മുറിച്ചിട്ട് ലേസം തക്കാളിയും പച്ചമുളകും ചതവൊക്കെ ഇട്ടുകാണ്ട് ആ എല്ലുകളും കുറച്ച് നല്ല ഇറച്ചി പീസുകളും ഇട്ടു കേട്ടോ. ഒന്നാണ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ നല്ല പീസുകളൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് ഉള്ളി അതൊക്കെ വാട്ടിക്കാണ്ട് ചെറുകടി എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാട്ടോ. കറി ഏതായാലും വെന്ത് കഴിഞ്ഞാൽ ആ നല്ല പീസുകളൊക്കെ എടുത്ത് മാറ്റും ഞാൻ കേട്ടോ. എന്നിട്ട് അതിക്ക് നമ്മൾ മിക്സിയിലിട്ട് കാണ്ട് ഒന്നാണ് ചതച്ച് കാണ്ടി ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് നമുക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിക്കാണ്ട് നോമ്പൊക്കെ തുറക്കുമ്പോൾ കുട്ടികൾക്ക് ചെറുകടികളൊക്കെ അല്ലേ ആവശ്യം. മറ്റേണ് വെന്ത് കഴിഞ്ഞാൽ ഞാൻ അതിക്ക് ലേസം തേങ്ങ എന്തെങ്കിലുമൊക്കെ അരച്ച് പറഞ്ഞ് ഉരുളൻകിഴങ്ങും രണ്ട് പീസ് ഇറച്ചിയും അതിൽ തന്നെയാണ് വെച്ച് കറിയാക്കും കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഇതേപോലെ എല്ലാവരും കൂടി കുട്ടികളൊക്കെ വേണമെന്ന് പറയുമ്പോഴാണ് അങ്ങനെയൊക്കെ കാട്ടി കൂട്ടൽ കേട്ടോ. എന്നാൽ പിന്നെ അത് മഞ്ഞളിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചൊന്നും വേണ്ട, ഇതിൽ എടുത്താൽ മതിയല്ലോ നമുക്ക് ഇനി എന്തെങ്കിലും ചെറുകടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അതാക്കണമൊക്കെ ഇളക്കി വൃത്തിയാക്കി വെച്ചുകാണ്ട് ഞാൻ അതിക്ക് സ്പൂണ് പതിവ് പോലെ അങ്ങട് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. ആ സ്പൂൺ ഇറക്കി വെക്കുമ്പോൾ ഇപ്പോൾ ആകെ പുള്ളിക്കുത്ത് ഉണ്ടാകലില്ല. അപ്പം ഞാൻ മൂടിക്കാണ്ട് അതങ്ങോട്ട് തീമത്തേക്കട്ടെ. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പത്തിരി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം. കുറേ ദിവസമായി പത്തിരി ഉണ്ടാക്കണം. മൂന്ന് നോൽമ്പൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമത് നൂൽപുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾ ചോറൊക്കെ തിന്നുട്ടോ. ഓർക്ക് ചോറൊക്കെ ഇഷ്ടമാണ്. അപ്പം പിന്നെ വെളിച്ചൊക്കെ ഏതായാലും ഉണ്ടാക്കണ്ടേ കരുതിക്കാണ്ട് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. കേടുവരൊന്നുമില്ല കേട്ടോ. അപ്പം ചൂടാണെന്നാലും കുറച്ച് നേരം വൈകിക്കാണ്ടാ ഞാൻ ഉണ്ടാക്കുക. ചെറുകടി എന്തെങ്കിലുമൊക്കെ തിന്ന് കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കരിച്ച് കാണ്ടല്ലേ പിന്നെ ഓല് എന്തെങ്കിലും ഇശാ നിസ്കരിച്ച് തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഓല് തിന്നുള്ളൂ. അപ്പം പിന്നെ ചോറാണ് കൊടുക്കും ഞാൻ കേട്ടോ. കുട്ടികൾക്ക് തീർപ്പതിയാണ് ചോറ്. എന്നാൽ പിന്നെ പത്തിരി ഇങ്ങനെ കുത്തി കരുത്തി ഉണ്ടാക്കും വേണ്ടല്ലോ. ഇതെന്താ ഇപ്പം കാട്ടിയതെന്നായിരിക്കൂലേ, ആ പൊടിൻ്റെ പാത്രം കാട്ടിയാണ് കേട്ടോ മക്കളെ. ആ അരി മുഴുവൻ എടുത്ത് കാണ്ടി രണ്ട് മൂന്ന് അളുക്ക് വാങ്ങി നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നോ? ലേസം ഞാൻ അരി ഇട്ടുവച്ചു, അതേപോലെ മറ്റേൽ പൊടി ഇട്ടുവെച്ച് പൊടിക്ക് അരിയൊക്കെ എടുത്തിട്ടിക്കണ് കേട്ടോ. എന്നിട്ട് ഇനി രണ്ടാമത് തരിച്ച് ഞാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ പൊന്നും മിന്നും കൂടി അങ്ങനെ തന്നെയാണ്. നമ്മൾ അടുക്കളയിൽ ഇല്ലാത്ത ടൈമിൽ ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടും കേട്ടോ. ഞാൻ ആ ക്യാമറ അടുക്കളയിൽ വെച്ച് ഞാൻ പാചകം ചെയ്യണ വീഡിയോസ് എടുക്കുകയാണ്, അതിൻ്റെ അടിയിൽ കാട്ടിയതാണ്. പിന്നെ ഞാനതൊക്കെ എടുത്ത് മാറ്റി വെച്ച് കണ്ട് ഓലൊന്നാണ് ഷൂട്ട് ചെയ്താ കേട്ടോ. ഇങ്ങനെയൊക്കെ കാട്ടും അവർ അറിയാം. പിന്നെ ആ വലിയ ഡബ്ബ തുറക്കാൻ കിട്ടണില്ല കേട്ടോ.
അതിൽ ഞാൻ അമർത്തി വെച്ചോണ്ടേ മറ്റാ രണ്ട് ചെറുതുണ്ടല്ലോ പൊടിയും അരി ഇട്ടീനെ, അത് വേഗം പോരുന്നുണ്ട് അതിൻ്റെ മൂടി. ഓൽക്ക് നല്ല സുഖമാണ്. അരിയൊക്കെ എടുത്തുകാണ്ട് പൊടിക്കൂടും, പൊടി എടുത്തുകാണ്ട് അരിക്കൂടും. ആ വെള്ളം പാരാത്ത ഭാഗ്യം. പിന്നെ ഞാനെന്ത് കാട്ടിയെന്നോ അത് മോൾക്കാണ് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കിയാണ് ഞാൻ എന്ത് കാട്ടി, രണ്ടാളും നല്ല ചീത്തയൊക്കെ പറഞ്ഞു കണ്ടേ മോതുക്ക് അങ്ങനെ നോക്കൂട്ടോ ചീത്ത പറയുമ്പോൾ. അപ്പോൾ ഇതാക്കണ ഇവിടെ കൊടുന്നിരുത്തിക്കാണ്ട് ഒരപ്പൊക്കെ കയ്യിൽ കൊടുത്തപ്പോൾ അത് ഇരുന്ന് കാണ്ട് തിന്ന്. എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മൂലക്കിൽ ഇരുന്ന് അങ്ങനെ തിന്നും, അല്ലെങ്കിൽ നല്ല തല്ലൂടലും വികൃതിയാട്ടലും കടിച്ചലും ഒക്കെ ആയിരിക്കും. ഓലങ്ങനെ നോക്കിക്കാനൊന്നും ഒഴിവുണ്ടാവില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഷൈമോളി റിതുവിനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓല അങ്ങനെ വല്ലാതെ ശ്രദ്ധിക്കാനൊന്നും വരൂല. ഇപ്പം നോൽമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതാക്കണ രസമുണ്ടോ ചോദിച്ചപ്പം രസമുണ്ട് പറയണ പൊന്നൂട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നോമ്പറക്കൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ പത്തിരി ഉണ്ടാക്കണ. ചൊയ്വ് കിട്ടിയില്ല മക്കളെ. അപ്പോൾ തന്നെ നിലയും വിളിയും പിന്നെ ആ പൊടിയൊക്കെ നന്നാക്കി തരിച്ച് അതൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ച് ചെറുകട എത്തോ നുള്ളി പൊറുക്കിയാണ്ട് ഞാൻ ഉണ്ടാക്കുകയും ചെയ്തു. അത് തിന്ന് ഉത്തർക്കേന് അതുവരെ കേട്ടോ. സമൂസ ഉണ്ടാക്കാൻ ഓലൻ്റെ ഷീറ്റൊക്കെ കൊടുന്നിരുന്നു. അവസാനം സമൂസ ആയി തീർന്നില്ല. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അതെല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. നല്ല സമൂസ ചുറ്റാൻ അറിയാത്തവർക്കും സമൂസ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഞാനൊരു വിദ്യ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ആ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി സമൂസേൻ്റെ ഓല കൊടുന്നിട്ട് അത് കുറേ മെനക്കെടല്ലേ ചുറ്റി പറിച്ച് വെക്കണോൽക്ക് എളുപ്പമുണ്ട്, അല്ലാത്തവർക്ക് അതൊരു മെനക്കെട്ട പണി തന്നെയാണ്. അപ്പം ഞാനൊരു ഐഡിയ കാട്ടിക്കാണ്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതേപോലെ ഉണ്ടാക്കിയൊക്കെ ഞാൻ നാളെ ആ വീഡിയോസ് വിടുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിക്കണ്, എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ലോങ് ആവും കരുതിക്കാണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇടാത്തത്. അപ്പം ലേസീച്ച വിട്ടെന്നാൽ നിങ്ങൾക്കും തന്നെ കാണാനൊരു സുഖമാണല്ലോ. ഇതാക്കണം കേട്ടോ. ഞാൻ പത്തിരിയും കുത്തിരിയൊക്കെ ഉണ്ടാക്കണുണ്ട്. അതൊക്കെ ഇശാ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത് കേട്ടോ അടുക്കളയ്ക്ക് പത്തിരി ഉണ്ടാക്കാൻ. മറ്റേ ഇനി കാക്കും റിതുവൊക്കെ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് തിന്നുക. ചിലപ്പോൾ ചോറുണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ റിതു പത്തിരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോഴേ ഇന്നിപ്പോൾ ലേസം വാട്ടിക്കാണ്ടാണ് പത്തിരി ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഓലെ കുളിപ്പിച്ച് കൊടുക്കലും അതൊക്കെ ആ പൊടിയൊക്കെ തരിച്ച് വേറെ പാത്രത്തിൽ ഇടലും ഒരു പണി തന്നെയായിരിക്കും. ഇപ്പം കുട്ടികളൊന്നും വല്ലാതെ കിട്ടൂല കേട്ടോ. നോൻപൊക്കെ ആകുമ്പോൾ നമ്മളെ മക്കളൊന്നും വരൂല. വരാതെ പറഞ്ഞാൽ റിതൊക്കെ മാക്സിമം വന്ന് നോക്കൂട്ടോ. വെജമ്മ വെജമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പം പിന്നെ ഞാൻ വിളിച്ചലില്ല. അല്ലാത്ത നേരത്തൊക്കെ ഓല് ഇങ്ങനെ സഹായിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണേല്ലേ. അപ്പോൾ ഇതാക്കണ് പത്തിരി വേണം പറഞ്ഞപ്പോൾ ഞാൻ എന്ത് കാട്ടിയെന്നോ, ഏതായാലും ആ എണ്ണക്കടിയൊക്കെ തിന്നുകാണ്ട് ഓല് തറാവീക്ക് പോയും ചെയ്ത് തന്നു. ഇനി എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ട് നമുക്ക് പത്തിരിയാണ് വാട്ടി ഉണ്ടാക്കരുത്. ഒന്നര നായി എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. ഇല്ലാതാണ് തിന്നോളും, ബാക്കിയില്ല ബാക്കി ചോറും അവിടെ തിന്നോളും. ഏതായാലും പെലച്ചക്ക് ചോറൊക്കെ ഉണ്ടേ. ആ ഞാൻ ചോറ് ഞാൻ വെച്ചക്കലാണ് കേട്ടോ. ചാറും കൂട്ടാനൊക്കെ ഞാൻ എന്താട്ടലെന്നോ പെലച്ചക്ക് നീച്ചിക്കാണ്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. മറ്റേത് അതൊക്കെ ഈ ചൂടുകൊണ്ട് ചിലപ്പോൾ കേടുവരും, ചോറ് തന്നെ കേട് വരുമോ എന്ന് വെച്ചൊരു പേടിയാണ്. ഒന്നാമത് കുഴൽക്കിണറിലെ വെള്ളമാണ്, പിന്നെ ഇപ്പം ചൂടാണല്ലോ, ഭയങ്കര ചൂടാണല്ലോ അല്ലേ. ഞാൻ ആ കിടക്കാൻ നേരത്തൊക്കെയാണ് ആ ചോറ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾ ചോറ് തിന്നും. കടി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓല് ചോറ് നിൽക്കാണ്ടാണ് കിടക്കുക. അപ്പം ഞാൻ എന്ത് കാട്ടുന്ന ലേസം താളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ പെലച്ചക്ക് എടുത്തുവച്ച എന്തെങ്കിലുമൊക്കെ ലേസിച്ച് അങ്ങോട്ട് ഒപ്പിച്ച് കൊടുക്കും ചേച്ചു കേട്ടോ. മറ്റേതെന്താന്നോ അപ്പമൊക്കെ ഉണ്ടാക്കാൻ കുത്തർന്നാൽ ഉണ്ടാവുകയൊക്കെ ചെയ്യാം, ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒക്കെപ്പാടൊരു കഥയായിരിക്കും മക്കളെ, എല്ലാം കൂടിയും കജ്ജലുണ്ടാവില്ല. അപ്പോൾ അതാക്കണ് കാക്കു പറയും ചോറുണ്ടാക്കിയാൽ മതി ഇജ്ജ് എന്നും പറയും. പിന്നെ ഷെയ്മോളും റിതുമൊക്കെ അല്ലേ, ഓൽക്ക് ചെറിയ കടിയൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കോളൊന്നും ഉണ്ടാവില്ല പള്ളക്ക്. അപ്പോൾ അതാക്കണ് കേട്ടോ, നമ്മൾ പത്തിരി കുത്തിരി പരത്തി ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഇനി രസം തേങ്ങയൊക്കെ അരച്ച് കാണ്ട് ഒന്ന് വറുത്തരച്ച് കഴിഞ്ഞാൽ ഞാൻ തോനെ ഉണ്ടാക്കലുണ്ട്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വല്ലാതെ മെനക്കെടാന്നാട്ടോ, തടി കൊണ്ടും വെജ. ഇത് ഉണ്ടാക്കിയാൽ എന്താണെന്നോ ആ പെലച്ചക്ക് തിന്നും ചേച്ചാ. എനിക്കൊരു പെലച്ചക്ക് ചോറ് കിട്ടിയിട്ടില്ലെങ്കിലും അപ്പം കിട്ടിയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ നേരം വെളുത്താൽ മൂന്ന് നാലാളില്ലേ നോമ്പ് നോൽക്കാത്ത, നമ്മളെ മിന്നു പൊന്നു ലീനു ഇച്ചു ഓല് നാലാളും ഭക്ഷണം കഴിക്കണതല്ലേ. അപ്പോൾ അത് ഓൽക്ക് കൊടുത്തേക്കാന്ന് കരുതിക്കാണ്ട് അങ്ങനെ കാട്ടി കൂട്ടണതാണ്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ അങ്ങനെ ഉണ്ടാക്കി കൂട്ടിയിരുന്നു. ഇപ്രാവശ്യം കാക്കു പറയും എനിക്ക് എൻ്റെ തടി കൊണ്ട് വെച്ചല്ലോ, ഇജ്ജ് ആ ചോറാണ് വെച്ചച്ചളാ, ആ ചോറുന്നാ മതി എല്ലാവരും പറയും. ഓല് തിന്നും ചെയ്യും കേട്ടോ. ഷെയ്മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്കൊരു ചമ്മന്തി എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. റിതുവിന് പിന്നെ ഇറച്ചീൻ്റെ കായ എന്തെങ്കിലും കിട്ടണം കേട്ടോ, അല്ലാതെ തിന്നാൻ കഴിയൂലമ്മ പെലച്ചക്ക് കയറി. അപ്പോൾ ഇതാക്കണ പത്തിരിയൊക്കെ പരത്തി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ നമ്മളെ എണ്ണ ഉണ്ടാക്കണ ദിവസമാണ് കേട്ടോ. എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ മൈഗ്രെയിൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, മുടി ഉള്ളുണ്ടാകാൻ, മുടി വളരാൻ നല്ല എണ്ണയാണ്. വാങ്ങിച്ചോലൊക്കെ നല്ലൊരു അഭിപ്രായം പറയലുണ്ട് കേട്ടോ. മൂന്ന് വയസ്സിനൊക്കെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. ഞാൻ എൻ്റെ ഇച്ചുവിനൊക്കെ അലർജിയുള്ള കുട്ടിയാണ് ഇച്ചു, ഓൾക്കൊക്കെ ഉപയോഗിക്കലുണ്ട്. എട്ട് വയസ്സായ കുട്ടിയാണ് ഓൾ കേട്ടോ. ഓലൊക്കെ ഉപയോഗിക്കലുണ്ട്. പിന്നെ വാങ്ങിയോലൊക്കെ നല്ലൊരു അഭിപ്രായം രണ്ടട്ടം മൂന്നട്ടമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിച്ചോളി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. ഇനിയിപ്പോൾ ഇതിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഏത് വീഡിയോസ് എടുത്ത് നോക്കിയാലും അറിയാം, ബൺ മെറ്റീരിയൽസിൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട് നമ്പർ കേട്ടോ. ആ നമ്പർ നമ്മളെ നമ്പർ തന്നെയാണ്. അതിക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നോൽമ്പൊക്കെ അല്ലേ, എപ്പോഴും കോൾ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ ഒഴിവ് കൊടുക്കാനാ നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ വേണ്ടിയോലൊക്കെ കോൺടാക്ട് ചെയ്തോളി. എണ്ണ സൂപ്പർ എണ്ണയാണ്. ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് വിളിച്ചും ചെയ്തോളി കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞിട്ടാ ഒരു ഒമ്പത് കുപ്പിയുണ്ട് ഇരുന്നൂറിൻ്റെ, പിന്നെ അഞ്ഞൂറിൻ്റെ ഒരു നാല് കുപ്പിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. പിന്നെ ഞാൻ കഴിഞ്ഞിട്ടേ പിന്നെ നമ്മൾ ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കി ഇങ്ങനെ വെക്കലില്ല. അങ്ങനെ വലിയൊരു സംരംഭകയൊന്നും ആയിട്ടില്ലല്ലോ. അതിനൊക്കെ വേണ്ടി ദുആ ചെയ്യോണ്ടിട്ടോ. ഒരാളെ സഹായമില്ലാതെ നമുക്ക് ഉയർന്നു വരാനൊക്കെ ദുആ ചെയ്യോണ്ടി. ആ എണ്ണമലെങ്കിലൊക്കെ നമ്മൾ കഴിച്ചിലാകട്ടെ അല്ലേ. നമ്മളൊക്കെ ഓരോ പ്രതീക്ഷയിലല്ലേ ജീവിക്കണത്. പിന്നെന്താ മക്കളെ, റേസർ നാളെയാണ് കേട്ടോ, വെള്ളിയാഴ്ചയാണ് റേസറും കാര്യങ്ങളൊക്കെ. സങ്കടമുണ്ട്, ഇല്ല ഇല്ല.
എന്നാൽ സന്തോഷമുണ്ട്. എന്താ ഇപ്പോൾ കാട്ടുകരുതിക്കാണ്ട് വാടകപ്പെര തിരയണുണ്ട് കേട്ടോ. വാടകപ്പെര ഞാൻ ഒന്ന് കാക്കു പോയി നോക്കിയിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞാൽ വീഡിയോ എടുക്കണ്ട, ഉറപ്പിച്ചിട്ട് വീഡിയോ എടുത്താൽ മതിയായിരുന്നു. എന്താ വെച്ചാൽ ഓൽക്ക് നമ്മൾ പോയി കണ്ട് കണ്ട് പിന്നെ ഓൽക്ക് ഓൽക്ക് പൈസക്കൊന്നും ഒത്തിട്ടില്ല നമുക്ക് എന്നെങ്കിൽ പിന്നെ ആ വീടൊക്കെ വെറുതെ നമ്മൾ വീഡിയോ എടുക്കണ ഓൽക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ നിൽക്കണ പെരയാകുമ്പോൾ നമ്മൾ കുഴപ്പമുണ്ടാവില്ല ഓൽക്കൊന്നും. അപ്പോൾ ഒരു പെര നമ്മൾ പോയി നോക്കി, അതൊന്നും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. നോൽമ്പ് കഴിഞ്ഞാൽ ഓൽക്ക് മാറി കൊടുക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അടി നിലയൊക്കെ ഇടണം. നമ്മളെ പെര സുന്ദരാക്കിയാൽ നല്ല രസം ഉണ്ടാവില്ലേ, സങ്കടം തന്നെയാണ്. എന്നാലും കാക്കു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സ് മാറും കേട്ടോ എൻ്റെ. അപ്പോൾ കാക്കു അറിയിച്ച് മനസ്സ് മാറൽ തുടങ്ങി അറിയാം. അത് നമ്മളിങ്ങനെ നിൽക്കണ പെരയല്ലേ, നമുക്കിങ്ങനെ ടെൻഷനായിരിക്കൂലേ. അപ്പോൾ ഇതിലേറെ നല്ല പെര റബ്ബ് നമുക്ക് തരും, റബ്ബല്ലേ വലുത്. കാരണം ഉമ്മച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ഈ താത്ത തിരുവനന്തപുരം പോയിട്ടുണ്ട് എൻ്റെ. അപ്പോൾ ഓള് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. അപ്പോൾ സൽക്കാരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉമ്മാനെ ഞാൻ ഇന്നലെ പോയിക്കാണ്ട് ഞാനും കാക്കും പോയി കൊടുന്നിട്ടുണ്ട്. അപ്പോൾ കുളിപ്പിച്ചൊക്കെ കൊടുത്തുകാണ്ടേ നോമ്പ് നോൽക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ വിശേഷങ്ങൾ അധികം ആളുകളും ചോദിച്ചിരുന്നു സലാം പറയാനൊക്കെ. അപ്പോൾ വന്നിട്ട് ഞാൻ എല്ലാ കാര്യവും ഉമ്മാനോട് പറഞ്ഞിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ എല്ലാം ഞാൻ ഡീറ്റെയിൽസ് ഒന്നരാടം പോവും മഞ്ചേരിക്ക്. നമ്മൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെക്കാൻ പോകുമ്പോഴേ ഉമ്മാൻ്റെ അടുത്തൊന്നാണ് പോയിക്കാണ്ട് ആണ് പോരലാണ്. അന്ന് നമ്മൾ പോയിനെ കണ്ടില്ല നിങ്ങൾ. പിന്നെ എപ്പോഴും ഞാൻ വീഡിയോസ് എടുക്കലില്ല, വയസ്സായ മനുഷ്യന്മാരല്ലേ, നമ്മളെ ഓലെ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് എടുക്കണ്ടല്ലോ കരുതിക്കാണ്ട് എടുക്കലില്ല കേട്ടോ. അപ്പോൾ ഇമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ ഉമ്മ നോമ്പ് നോൽക്കലുണ്ട് കേട്ടോ. ഞാൻ പറയും വയ്യാതെങ്കിൽ ഉമ്മ നോൽക്കണ്ട പറയും. പക്ഷെ ഉമ്മാക്ക് നോൽക്കണം, തിരുപ്പതിയാണ് നോൽക്കണതൊക്കെ കേട്ടോ. പണ്ടൊക്കെ ഉമ്മ ഒക്കെ എല്ലാ അടുക്കളയും കഴിഞ്ഞ നോൽമ്പിനൊക്കെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ, വ്ളോഗായിട്ടൊക്കെ എടുത്തപ്പോൾ ഉമ്മ അവിടെ ഇങ്ങനെ നിൽക്കണം, ഉമ്മ പത്തിരിയൊക്കെ ഉണ്ടാക്കണമൊക്കെ. ഇപ്പം അതിനൊന്നും വെജ, തീരെ വെജ കേട്ടോ. എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ തേങ്ങ അതിൻ്റെ ഇടയിൽ കൂടെ നുള്ളു ചിരണ്ടിക്കാണ്ട് ഞാൻ രണ്ട് ഏലക്കായ ഇട്ട് അതിക്ക് കരിവേപ്പിൻ്റെ ഇലയും ചീരുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ ബൗസിലിടാൻ നോക്കുമ്പോഴത്തേന് ബാക്കിൽ നിന്ന് നെലിമ്പിളിയും തുടങ്ങും. കാക്കൂർ ഇതിവിടെ എല്ലാ തറാവേക്ക് പോയതാവുമ്പോഴേ ഈ കുട്ടികൾ കരയുമ്പോൾ പിന്നെ മറ്റേ ഓല ആരെങ്കിലുമൊക്കെ നോക്കും. ഇതാരും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നെലിമ്പിളിയൊക്കെ തന്നെയായിരിക്കും മക്കൾക്ക്. ഓൽക്ക് ഓലെ കുളിപ്പിച്ച് കൊടുക്കലും റെഡിയാക്കി കൊടുക്കലും ഉറക്കി കൊടുക്കലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാക്കണ ലേസം വെള്ളമൊക്കെ പറഞ്ഞിക്കാണ്ട് അങ്ങോട്ട് മിക്സിയിൽ അരച്ചിട്ട് കേട്ടോ. ചീരുള്ളിയിലാണ് തൂമിച്ചത്. അപ്പോൾ നമ്മളെ പത്തിരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ കറി ഇപ്പോൾ റെഡിയാവും കേട്ടോ. ആ ഇറച്ചി ഞാനതൊക്കെ എടുത്തുകാണ്ട് അതിന് നല്ല കഷ്ണം എടുത്ത് വെച്ചിരുന്നു പറഞ്ഞില്ലേ. അതുകൊണ്ട് ഞാനൊരു ചെറിയ പോക്കറ്റ് റെസിപ്പി ഉണ്ടാക്കിയിരിക്കണ് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ വിടണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സമൂസേൻ്റെ ഓല കൊണ്ട് സമൂസ ഉണ്ടാക്കാൻ കഴിയൂലെങ്കിൽ വേറൊരു ടെക്നിക്ക് ഉണ്ട് എന്ന് അത് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ മക്കളെ. വെറുതെ അതിപ്പോൾ ഓല ഇനി മടക്കിയാലും കുറുക്കിയാലും ചൊറുക്കിലാക്കിയാലും എങ്ങനെയായാലും ഇപ്പം നമ്മളെ തൊള്ളിക്കൊക്കാനല്ലേ അല്ലേ. അങ്ങനെ മണം വെജാത്തോലെ എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ മടക്കാൻ. പിന്നെ എനിക്ക് മടക്കാൻ അറിയായൊന്നുമില്ല, കുറേയൊക്കെ മെനക്കെട്ട് നിൽക്കണം എന്നുള്ളൂ. പിന്നെ നമ്മളെ റിതുവിനും ഷെയ്മോക്കൊക്കെ അറിയാം. ഞാൻ പറഞ്ഞില്ല ഓലൊന്നും ചിലപ്പോൾ വിളിച്ചാൽ കിട്ടൂല.
അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇതാക്കിയിട്ടില്ല. വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോസ് നാളേക്കായിട്ട് വിടണ്ട് കേട്ടോ, അപ്ലോഡാക്കി കണ്ട്. നാളെ ചിലപ്പോൾ വീഡിയോ ഉണ്ടാവുള്ളൂ. ഒന്നാമത് ഞാൻ പറഞ്ഞു റേസറും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് വേണ്ടി ദുആ ചെയ്യുവേണ്ടി അടുത്ത റമദാനിലെങ്കിലും നമുക്ക് നല്ലൊരു കൂരയിൽ ഇരിക്കാനുള്ളൊരു ഭാഗ്യം. എന്നും നമ്മളിങ്ങനെയൊന്നും ആവില്ലല്ലോ അല്ലേ. നിങ്ങളെ ദുആയിലൊക്കെ എന്നെ ഉൾപ്പെടുത്തണം, എൻ്റെ ദുആയിലും നിങ്ങളെ ഉൾപ്പെടുത്തണ്ട കേട്ടോ.
അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലേസം ചോറ് തീമത്തക്കട്ടെ. എന്നാൽ പിന്നെ എന്താണെന്നോ ലേസം താളിച്ചും ചെയ്യാം, വണ്ടികൾക്ക് ചോറും തിന്നാ, ബാക്കി നമുക്ക് പെലച്ചക്ക് കൊടുക്കാം. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.